ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
തൃശൂരിൽ യു ഡി എഫ് വിജയിക്കുമെന്ന് കെ മുരളീധരൻ. മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ബി ജെ പിയുമായി ഡീലില്ലെങ്കിൽ എൽ ഡി എഫ് രണ്ടാം സ്ഥാനത്ത് വരും. തോറ്റാൽ താൻ തൃശൂരിൽ കെട്ടിക്കിടക്കില്ലെന്നും മുരളീധരൻ പറഞ്ഞു.
ഇപ്പോൾ ഇലക്ഷൻ റിസൾട്ട് മോശമാണെങ്കിൽ സാഹചര്യങ്ങൾ പരിശോധിച്ചിട്ട് വേണ്ട ചെയ്യും. അതല്ലാതെ ഈ ഇവിടെ തന്നെ നിന്ന് ജയിക്കുന്നവർക്കൊരു തലവേദന ഉണ്ടാക്കുന്നൊരു സിസ്റ്റം എനിക്ക് ആദ്യമില്ല. ഏതെങ്കിലും തിരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടാൽ ജയിക്കുന്നവർക്ക് അവിടെ ചില ആൾക്കാരുണ്ടല്ലോ, സ്ഥിരം അവിടെ തന്നെ കെട്ടിക്കിടന്ന് ജയിക്കുന്നവരുടെ ദോഷങ്ങൾ കണ്ടുപിടിക്കുക. ഞാൻ അങ്ങനത്തെ ഒരു ശൈലി എനിക്കില്ല. ഏതായാലും അങ്ങനെ ഒരു മോശപ്പെട്ട റിസൾട്ടിന് ഒട്ടും സാധ്യതയില്ല.
സിനിമാ നടനെ അടുത്തു കാണുമ്പോൾ ആളുകൾക്ക് കൗതുകമുണ്ടാകും, അതൊന്നും വോട്ടാകില്ല.
അവർക്ക് കേരളത്തിൽ ഒരു സീറ്റും കിട്ടില്ല. വട്ടപൂജ്യമായിരിക്കും അവരുടെ സീറ്റ് കേരളത്തിൽ. ഇക്കാര്യത്തിൽ നൂറ്റൊന്ന് ശതമാനം ഉറപ്പാണ്. ഒരു ശതമാനം പോലും അവർക്ക് പ്രതീക്ഷയ്ക്ക് വകയില്ല. പിന്നെ സ്ത്രീകളും ചെറുപ്പക്കാരൊക്കെ ഒരു സിനിമാ നടനെ തൊട്ടടുത്ത് കാണുമ്പോൾ കുറച്ചൊക്കെ അടുത്ത് കൂടും, സെൽഫി എടുക്കും. സെൽഫി എടുത്ത് വോട്ട് അവർക്ക് ഇഷ്ടമുള്ളവർക്ക് ചെയ്യും. അതുകൊണ്ട് കാണാൻ വരുന്നവരും ടാറ്റ കാണിക്കുന്നവരൊക്കെ കണക്കെടുത്തിട്ട് ഏതെങ്കിലും സ്ഥാനാർത്ഥി കേരളത്തിൽ വിജയിച്ചിട്ടുണ്ടോ?
ഒരിടത്ത് പോലും ജയിക്കാത്ത പത്മജയാണ് താൻ തോൽക്കുമെന്ന് പറയുന്നതെന്നും കെ മുരളീധരൻ പരിഹസിച്ചു.
അവനെ തന്നെ ജയിക്കാൻ കഴിഞ്ഞില്ല, പിന്നെയാണ് മറ്റുള്ളവർ ജയിക്കുക തോൽക്കുമെന്ന് പറയുന്നത്. രണ്ട് തവണ സുഖമായിട്ട് ചാൻസ് കിട്ടി, അതും തോറ്റു. മുകുന്ദപുരത്ത് ഇതുവരെ കോൺഗ്രസ് തോൽക്കാത്തെങ്കിലും ഒന്നര ലക്ഷത്തിന് തോറ്റു. അങ്ങനെയുള്ള ആൾക്കാർ മറ്റുള്ളവർ തോൽക്കുമെന്ന് പറയുന്നതിൽ എന്താ അർത്ഥമുള്ളത്? പ്രവചിച്ച് സമാധാനം അറിഞ്ഞോട്ടെ. അത് ആ സമാധാനം ഏതായാലും ഈ നാലാം തീയതിയോടുകൂടെ തീരും.
കെ കരുണാകരൻ ഇന്നും സൂര്യ തേജസ്സോടെ നിൽക്കുന്ന വ്യക്തിത്വമാണ്. അത് നോക്കി ആരും കുരച്ചിട്ട് കാര്യമില്ലെന്നും രാജ്മോഹൻ ഉണ്ണിത്താന് മറുപടിയായി അദ്ദേഹം പ്രതികരിച്ചു.
പരിഹസിക്കേണ്ടവർ പരിഹസിക്കട്ടെ. ഏതായാലും കെ കരുണാകരൻ്റെ വ്യക്തിത്വം ഇടിച്ചു താഴ്ത്താൻ ലോകത്താർക്കും കഴിയില്ല. അദ്ദേഹം ഉദിച്ചുയർന്ന, ഇന്നും മരിച്ചെങ്കിലും അദ്ദേഹത്തിൻ്റെ സ്മരണകൾ വരെ ഉദിച്ചുയരുന്ന സൂര്യന് തുല്യമാണ്. അതിനെ നോക്കി ആരും കുരച്ചിട്ട് കാര്യമില്ല.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, hand crafted classic silver ornaments, platinum പോലെ silver. Alukkaran Silver Jewellery, Chettuva Road, Chavakkad, Chettuva Road, Vadanappally.